ഇത് ഇന്ന് സെറ്റ് ചെയ്ത ഒരു 8 ചാനൽ TP ലിങ്കിന്റെ NVR ആണ്. സ്ഥിരമായി ചെയ്തിരുന്ന വേറൊരു പ്രമുഖ ബ്രാൻഡിന്റെ സർവീസ് വളരെ നന്നായതുകൊണ്ട് ടെക്നീഷ്യന്മാരെല്ലാം TP ലിങ്കിന്റെ വിജി സീരീസിലുള്ള ക്യാമറകളിലേക്ക് മാറുന്നു എന്ന് കേട്ടാണ് ഞാനും ഈ TP ലിങ്കിന്റെ വിജി സീരീസ് കസ്റ്റമർക്ക് സജസ്റ്റ് ചെയ്തത്. TP ലിങ്കിന്റെ 8 പോർട്ട് PoE സ്വിച്ചും വാങ്ങി. ക്യാമറയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 4 MP VG C340 4 mm ലെൻസുള്ള full colour ക്യാമറയാണത്. കാണാനാണെങ്കിലും നല്ല മെറ്റൽ ബോഡിയൊക്കെയുള്ള IR ലൈറ്റുകളൊക്കെ ഉള്ള നല്ല സ്റ്റൈലിഷ് ആയ ഒരു ക്യാമറയാണത്. NVR open ചെയ്ത് അത് സെറ്റ് ചെയ്യാൻ നേരത്താണ് വേറൊരു സംഭവം കണ്ടത്. ഹാർഡ് ഡിസ്ക് കണക്ട് ചെയ്യാനായിട്ട് വേറെ സാറ്റ കേബിളൊന്നുമില്ല, ജസ്റ്റ് ഒരു locking system. Hard disk ready. ഇതേ സമയം തന്നെ ഓരോ ലൊക്കേഷനിലേക്കും കേബിളിങ്ങും സെറ്റ് ചെയ്ത് അതുപോലെ തന്നെ ക്യാമറയും സെറ്റ് ചെയ്തു. ഇൻസ്റ്റലേഷൻ പരിപാടികൾ കഴിഞ്ഞതിന് ശേഷം നേരെ കോൺഫിഗറേഷൻ സെക്ഷനിലോട്ട് പോയി. കോൺഫിഗറേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ സിമ്പിൾ കോൺഫിഗറേഷൻ. ഇതെല്ലാം കഴിഞ്ഞ് അതിന്റെ പിക്ചർ ക്ലാരിറ്റി കണ്ടപ്പോഴാണ് ഈ കാണുന്നല്ലേ നല്ല കിടിലൻ ക്ലാരിറ്റി. അതുപോലെ തന്നെ ഇതിന്റെ മൊബൈൽ ആപ്ലിക്കേഷനും വളരെ സിമ്പിൾ ആയ ഒരു ആപ്ലിക്കേഷൻ. എന്തായാലും TP ലിങ്കിന്റെ വിജി സീരീസിലുള്ള NVRന്റെ ഇൻസ്റ്റലേഷനും അതുപോലെ തന്നെ ക്യാമറയുടെ ക്ലാരിറ്റിയും നല്ല കിടിലനായിട്ട് തന്നെ. അതുപോലെ തന്നെ ക്യാമറയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇൻസ്റ്റലേഷൻ ചെയ്യുന്നതിനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുപോലെയുള്ള നെറ്റ്വർക്കിംഗ് CCTV related വീഡിയോസുകൾക്കായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യുക.